നമസ്കാരം, malabarnews one-ലേക്ക് സ്വാഗതം. മൂന്നിയൂർ മാസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. മൂന്നിയൂർ ആലിൻചുവട്ടിൽ നിന്നും പൊതുപ്രവർത്തകൻ K Moideenkutty club president doctor TM അബൂബക്കറിന് പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്തു.
മാസ് ക്ലബിന്റെ ഒരു വയോജന ടൂറാണ് മാസ് ക്ലബിന്റെ പ്രസിഡന്റ് ഡോക്ടർ TM Abubakar സാഹിബിന്റെ നേതൃത്വത്തിൽ ഇന്ന് പോകാൻ ഒരുങ്ങുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു ടൂറ് സംഘടിപ്പിക്കുന്ന ഒരു ആദ്യത്തെ ക്ലബ്ബാണ് മാസ് ക്ലബ്ബ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിന് നമ്മളെ കൂടെ ഒരു ഡോക്ടറും കൂടി നമ്മളെ കൂടെയുണ്ട്. നിങ്ങൾ പോകുന്ന ഈ ടൂറിൽ നല്ല ഉല്ലാസപ്രദമായ ടൂറാകും. കാരണം പാട്ടുകാരുണ്ട് ഇതിൽ, പിന്നെ മറ്റുള്ള എല്ലാ നിലക്കും കലാകായികപരമായിട്ടുള്ള ആളുകൾ മൊത്തം നമ്മുടെ ഈ ക്ലബിലെ അംഗങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു നല്ലൊരു ഉന്മേഷം കൊടുക്കുന്ന ഈ ഒരു ടൂറ്, വയോജനങ്ങൾക്കുള്ള ഒരു ഉന്മേഷം കൊടുക്കാനുള്ള ഈ ടൂറ് മാസ് ക്ലബ്ബ് നടത്തിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഡോക്ടർ നേതൃത്വത്തിൽ നിങ്ങൾ പോകുന്നു. ഇത് തൃശ്ശൂര് ചാവക്കാട്.
ചടങ്ങിൽ KP Muhammad, Kallan Hussain, VP Ahammed Kutty, Chaneth Abdu, PPK Bava Kaliyattamukku, Chemban Rasheed, Muhammad Pichan Veedan, PP Abdul Majeed, CM Basheer എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മുതിർന്ന പൗരന്മാർക്കായി ഉല്ലാസയാത്ര പുതിയ അനുഭവമായി മാറി. പ്രായം മറന്ന് ഗാനം ആലപിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചുമുള്ള യാത്ര ശ്രദ്ധേയമായി.
പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ.
വെറുമൊരു പാമരനാം പാട്ടുകാരൻ.
അത്തമ്പത്തിന് മുട്ട വിരിഞ്ഞപ്പോൾ തത്തമ്മ കൂട്ടിൽ കുഞ്ഞിത്തത്ത, തത്തമ്മ കൂട്ടിൽ കുഞ്ഞിത്തത്ത.
ഉയർന്നോതുന്നോർക്കനം ബന്ധം കാട്ടുന്നോർ മുറപ്പി ഉയർന്നോതുന്നോ.
യാത്ര തൃശൂർ ജില്ലയിലെ കേച്ചേരിയിലെത്തിയപ്പോൾ പ്രശസ്ത ഗാനരചയിതാവ് മർഹൂം യൂസുഫ് അലി കേച്ചേരിയുടെ വീട് സന്ദർശനവും ഇനിയും മരിക്കാത്ത അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മാസ് ക്ലബ് കലാകാരന്മാർ അദ്ദേഹത്തിന്റെ സ്വീകരണ മുറിയിൽ ഛായാചിത്രത്തിന് മുന്നിലിരുന്ന് പാടിയപ്പോൾ അതൊരു വേറിട്ട കാഴ്ചയായി.
കണ്ണീരിൽ വിരിയും താമരപ്പൂ, കണ്ണീരിൽ വിരിയും പ്രേമപ്പൂ, കനിയായി മാറും കാനലപ്പൂ, കാറ്റിൽ കൊഴിയും.
ഭാരവാഹികളായ സെയ്ദ് മാലിക് മൂന്നിയൂർ, OP Muneer, Moideen Moonniyur, Sajida teacher, Vineesh Kunnathuparambu, Pradeep Salamath Nagar, Rasheed Tirurangadi എന്നിവർ നേതൃത്വം നൽകി.